Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഗീവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മൂന്നാഴ്ചയായി നമ്മൾ ഗീവ് അവയുടെ വീഡിയോ ചെയ്തിട്ട്. അപ്പം നമുക്ക് ഈ ത്രീ വീക്സിലെ ഗീവ് അവേ വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കാം. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ആൻഡ് ഇൻസ്റ്റഗ്രാം സെക്ഷനാണ്. അതായത് യൂട്യൂബും ഇൻസ്റ്റഗ്രാമിനെ കമൻറ്റ് സെക്ഷനാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു സെക്ഷൻ എന്ന് പറയുമ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തന്നവരുടെ പേരും സ്ഥലവും കേട്ടോ, അവരുടെ ലിസ്റ്റാണിത്. അപ്പം നമുക്ക് first YouTube and Insta section നോക്കാം. നോക്കാം കേട്ടോ. ഓക്കെ, എടുക്കുവാണേ. At Sunil one two four. ഇതാണ് ഫസ്റ്റ് വിന്നർ. നമുക്കിനി ഇതിൽ നോക്കാം, വാട്സപ്പ് സ്റ്റാറ്റസിലെ വിന്നർ ആരാ നോക്കാം കേട്ടോ. ഗൗരി തൃശ്ശൂർ. വൺ വീക്കിലായി. നമുക്ക് സെക്കൻഡ് വീക്കിൽ നോക്കാം. സെക്കൻഡ് വീക്കിൽ നോക്കാം കേട്ടോ. യൂട്യൂബ് ഇൻസ്റ്റാ സെക്ഷനാണ്. User one two three at T L M I. ഇതാട്ടോ. നമുക്കിനി വാട്സപ്പ് നോക്കാം. പ്രവീണ കൊല്ലം. ഇതാണ് വാട്സപ്പ്. അപ്പം നമുക്കിനി മൂന്നാമത്തെ ആഴ്ചയിലെ നോക്കാം. മൂന്നാമത്തെ ആഴ്ചയിലെ നോക്കാം കേട്ടോ. At Ayana Prasanna Krishnan seven three zero four. ഇതാണ് ത്രീ വീക്സിലെ YouTube Insta give away winner. Status section നോക്കാം. അനുമോൾ കണ്ണൂർ.
അപ്പം നമ്മുടെ മൂന്നാഴ്ചത്തെ ഗീവ് അവേ വിന്നേഴ്സിനെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേർക്ക് കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് കമന്റിൽ വന്ന് നിങ്ങളാണ് വിന്നർ എന്നുള്ള രീതിയിൽ മെസ്സേജ് ഇടാം കേട്ടോ. അടിപൊളി കുർത്തീസാണ് നിങ്ങളെ ആറുപേരെയും കാത്തിരിക്കുന്നത്. മാക്സിമം എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കണം. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. ട്വന്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്തിടുക. ഇത് നമ്മുടെ ഈ കമന്റ് സെക്ഷനിൽ ഒരുപാട് പേര് പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ വാട്സപ്പ് സെക്ഷനിൽ കൂടി വന്ന ഒരു നൂറിനകത്ത് പേര് മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. നിങ്ങൾ ഡെയിലി നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരുമ്പം ഇത് എത്ര ടൈംസ് നിങ്ങൾ അയച്ചു തരുന്നു അത്രയും ടൈംസ് നിങ്ങളുടെ പേര് ഉൾപ്പെടുന്നതാണ്. വൺ വീക്കിൽ നിങ്ങൾ സെവൻ ഡേയ്സും സ്ക്രീൻഷോട്ട് അയച്ചു തരുമ്പം സെവൻ ടൈംസ് നിങ്ങളുടെ പേര് ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ്. അപ്പൊ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പായിട്ട് വിന്നറാകും. അതുപോലെ തന്നെയാണ് കമന്റ് സെക്ഷനും. ഡെയിലി നിങ്ങൾ നമ്മുടെ യൂട്യൂബ് വീഡിയോയ്ക്കും ഇൻസ്റ്റാഗ്രാം വീഡിയോയ്ക്കും കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഡെയിലി കമന്റ് ചെയ്യുമ്പോൾ ഡെയിലി നിങ്ങളുടെ പേരുകൾ ഈ ഒരു ഗെയിമിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ സെവൻ ഡേയ്സ് ചെയ്യുമ്പോൾ സെവൻ ടൈംസ് നിങ്ങളുടെ പേര് വരുന്നതാണ്. അപ്പൊ എന്തായാലും ഉറപ്പായിട്ട് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ലഭിക്കുന്നതായിരിക്കും. കുർത്തീസാണ് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നത്. കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിച്ചവർക്കൊക്കെ അറിയാം നമ്മൾ ഗീവ് അവേ നടത്തി ഉറപ്പായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ, അതായത് ഇന്നിപ്പം ഗീവ് അവേ വീഡിയോ ചെയ്തു, ഇന്നല്ലെങ്കിൽ നാളെ ഇവിടുന്ന് പാക്ക് ചെയ്ത ഐറ്റം പോകുന്നതായിരിക്കും. കിട്ടിയവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പൊ മാക്സിമം എല്ലാവരും തന്നെ ഗീവ് അവേയിൽ പങ്കെടുക്കുക കേട്ടോ. രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് യൂട്യൂബ് കമന്റ് സെക്ഷനാണ്. ഡെയിലി വിടുന്ന അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുകയും ചെയ്താൽ മാത്രം മതി. ഓക്കെ, അപ്പം നമുക്ക് ഇനി നാളെ കാണാം. നാളെ നമ്മുടെ അടിപൊളി കുർത്തീസിന്റെ കളക്ഷനാണ്. വൺ തേർട്ടിക്ക് മിസ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ കേട്ടോ. Thank you.